സംസ്ഥാനത്ത് ആശാ പ്രവർത്തകർ നിരാഹാര സമരത്തിലേക്ക് നീങ്ങുന്നതിനിടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ദില്ലിയിൽ. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ലക്ഷ്യമിട്ടാണ് സന്ദർശനമെന്നാണ് വിവരം. ദില്ലി കേരള ഹൗസിലെത്തിയ മന്ത്രി പക്ഷേ പ്രതികരിക്കാൻ തയ്യാറായില്ല. അതേസമയം ആരോഗ്യമന്ത്രി വിമർശിച്ച് ആശമാർ രംഗത്ത് വന്നു. ഓണറേറിയം ഇരുപത്തി ഒന്നായിരം ആക്കണമെന്നാണ് തങ്ങളുടെ ആവശ്യമെന്ന് സമരത്തിന് നേതൃത്വം നൽകുന്ന M A Bindu, S Mini എന്നിവർ തിരുവനന്തപുരത്ത് പ്രതികരിച്ചു. ഓണറേറിയം കൂട്ടാൻ കേന്ദ്രമന്ത്രിമാരുടെ അനുമതി ആവശ്യമില്ല. അതിനാൽ കേന്ദ്രത്തിൽ പോകേണ്ട കാര്യമില്ല. ഇൻസെന്റീവ് കൂട്ടാനാണ് മന്ത്രി പോയതെങ്കിൽ നല്ലത്. സമരത്തിന്റെ ഭാഗമായി തന്നെയാണ് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പ് നൽകിയത്. അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കേന്ദ്രത്തിൽ പോകേണ്ടതില്ല. സംസ്ഥാനത്തിന് തീരുമാനിക്കാവുന്ന കാര്യത്തിന് ഇവിടെ തീരുമാനമെടുക്കാം. ആശാ വർക്കർമാരോട് ഇന്നലെ പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ട ആരോഗ്യമന്ത്രിയാണ് ഇന്ന് തിടുക്കപ്പെട്ട് ദില്ലിയിലേക്ക് പോയിരിക്കുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാനമാണ്, അത് കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കേണ്ട എന്നാണ് ആശാ വർക്കർമാർ പറയുന്നത്. എന്നാൽ ആവശ്യമില്ലാത്ത നിലപാടാണ് ആശമാർ പറയുന്നതെന്നും വേതനം വർദ്ധിപ്പിക്കാൻ ബാധ്യതയുള്ള കേന്ദ്രത്തോട് ആവശ്യങ്ങൾ ഉന്നയിക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നും വ്യാപക വിമർശനങ്ങൾ ഉയരുന്നു. സമരം നീട്ടുന്നതിന് പിന്നിൽ മറ്റ് അജണ്ടകളാണ് ഉള്ളത്. കേന്ദ്ര പദ്ധതിയിലെ വളണ്ടിയർമാർക്ക് ഒറ്റയടിക്ക് ഇത്രയും തുക കൂട്ടുക എന്ന് പറയുന്നത് സാമ്പത്തിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാർ ഒറ്റയ്ക്ക് ഏറ്റെടുക്കുന്നതിന് തുല്യമാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് നിരാഹാര സമരം ചെയ്യണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ആശാ വർക്കർമാർ. ഇന്നു മുതലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാരുടെ നിരാഹാര സമരം ആരംഭിക്കുന്നത്. ആശാ വർക്കർമാരുടെ ആവശ്യങ്ങൾ ഒന്നും അംഗീകരിക്കാതെ സമരം അവസാനിപ്പിക്കണമെന്ന് ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടു. യാഥാർത്ഥ്യ ബോധത്തോടെ കാര്യങ്ങൾ കാണണമെന്ന് മന്ത്രി പറഞ്ഞിരുന്നെങ്കിലും സമരക്കാർ വഴങ്ങിയില്ല. ആവശ്യങ്ങളൊന്നും സർക്കാർ പരിഗണിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യാത്തതോടെ സമരം തുടരുമെന്ന് ആശാ വർക്കർമാർ പറഞ്ഞു. N H M mission state കോർഡിനേറ്ററുമായി ഇന്നലെ ഉച്ചയ്ക്ക് നടത്തിയ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞതിന് പിന്നാലെയാണ് ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടന്നത്. ഇന്ന് നിരാഹാര സമരം ആരംഭിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചപ്പോഴായിരുന്നു ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറായത്. സർക്കാർ ഖജനാവിൽ പണമില്ലെന്ന് ആരോഗ്യമന്ത്രിയും ചർച്ചയിൽ ആവർത്തിച്ചു. സമരത്തിൽ നിന്നും പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ സമരക്കാർ തയ്യാറായില്ല. ആശമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് സ്വീകരിക്കാവുന്ന നടപടികളെല്ലാം സ്വീകരിച്ചു. നടപടികളെല്ലാം സ്വീകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏഴായിരം രൂപ ഓണറേറിയം നൽകുന്നത് സംസ്ഥാനമാണ്. ഇൻസെന്റീവ് കേന്ദ്രവും സംസ്ഥാനവും കൂടിയാണ് നൽകുന്നത്. ഫിക്സഡ് ഇൻസെന്റീവ് മൂവായിരം രൂപയാണ്. ഇതിൽ ആയിരത്തി അറുന്നൂറ് കേന്ദ്രവും ആയിരത്തി നാനൂറ് കേരളവുമാണ് നൽകുന്നത്. ഓണറേറിയത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ പത്ത് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിരുന്നു. അത് പിൻവലിക്കണമെന്ന് സമരം തുടങ്ങിയ ആദ്യഘട്ടത്തിൽ സമരക്കാർ ആവശ്യപ്പെട്ടു. ചർച്ചയ്ക്ക് വന്നപ്പോഴൊക്കെ ഇക്കാര്യം പറഞ്ഞു. മാനദണ്ഡങ്ങൾ പിൻവലിക്കാനാകുമോ എന്ന് പഠിപ്പിക്കാൻ കമ്മിറ്റി രൂപീകരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാനദണ്ഡം പിൻവലിച്ചു. രണ്ടായിരത്തി ആറിൽ നിശ്ചയിച്ച ഇൻസെന്റീവ് കേന്ദ്രം കൂട്ടിയിട്ടില്ല.
സംസ്ഥാനത്ത് ആകെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരാണുള്ളത്. ആകെ നാനൂറോളം പേരാണ് സമരത്തിലുള്ളത്. കേരളത്തിൽ ആശമാർക്ക് അധിക ജോലി എന്ന് തെറ്റായ പ്രചരണം കൂടി നടക്കുന്നു. ദേശീയ മാനദണ്ഡ പ്രകാരമല്ലാത്ത ഒരു ജോലിയും ചെയ്യുന്നില്ല. ഇരുപത്തി ഒന്നായിരം രൂപ ഓണറേറിയം, വിരമിക്കൽ ആനുകൂല്യം എന്നിവ സമരക്കാർ ആവർത്തിക്കുന്നു. കൂട്ടരുതെന്ന നിലപാട് സംസ്ഥാനത്തിനില്ല. മൂന്നിരട്ടി ഉടൻ കൂട്ടണമെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങൾ പരിഗണിച്ച് മാത്രമേ അത് ആലോചിക്കാൻ പോലും കഴിയൂ, ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.